إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فبما رحمة من الله لنت لهم ولو كنت فظا غليظ القلب لانفضوا من حولك فاعف عنهم واستغفر لهم وشاورهم في الأمر فإذا عزمت فتوكل على الله إن الله يحب المتوكلين. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് അവൻ്റെ ഇഷ്ടാനിഷ്ടങ്ങൾ ജീവിതത്തിൽ പാലിച്ചുകൊണ്ട് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് വസിയ്യത്ത് ചെയ്യുകയും ചെയ്യുന്നു. റബീഉൽ അവ്വൽ മാസമായതുകൊണ്ട് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സ്വഭാവ വിശേഷണങ്ങളെക്കുറിച്ച് കേൾക്കുകയും പഠിക്കുകയും ചെയ്യാനാണ് നാം ശ്രമിക്കാറുള്ളത്. പ്രവാചകന്റെ മാതൃക ജീവിതത്തിൻ്റെ സർവമേഖലകളിലും പിൻപറ്റുക എന്നത് വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഏറെ പ്രാധാന്യമുള്ള കാര്യമാണ്. രണ്ട്, ഷഹാദത്ത് കലിമയുടെ സമ്പൂർത്തീകരണം യഥാർത്ഥത്തിൽ അതുവഴിയാണ് സാധ്യമാകുന്നത് എന്ന് നമുക്കറിയാം.
സങ്കടകരമായ വസ്തുത, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അപദാനങ്ങൾ പാടിപ്പുകഴ്ത്തുകയും പലപ്പോഴും അതിൻ്റെ പേരിൽ പ്രവാചകനെക്കുറിച്ച് ഇല്ലാത്ത കാര്യങ്ങൾ വരെ കെട്ടിച്ചമക്കുകയും ചെയ്യുന്ന അവസ്ഥയാണ് സമൂഹത്തിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. കഴിഞ്ഞ ദിവസം പത്രത്തിൽ നമ്മൾ കണ്ടത് തിരുകേശത്തിൻ്റെ പേരിലുള്ള ഒരു മഹാതട്ടിപ്പാണ്. പ്രവാചകന്റെ മുടിക്ക് പ്രത്യേകതയുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല, എല്ലാറ്റിനുണ്ട്. പ്രവാചകന്റെ എല്ലാറ്റിനും പ്രത്യേകതയുണ്ട്, മുടി മാത്രമല്ല എല്ലാറ്റിനും പ്രത്യേകതയുണ്ട്. പക്ഷെ അത് ദുനിയാവിൽ കിട്ടാത്ത മുതലാ. ഏത് ഒരു മുടിയാണെങ്കിൽ പോലും ഇന്നോ ഇന്നലെ കിട്ടാതായതല്ല, നൂറ്റാണ്ടുകളായി അത് ലഭ്യമല്ല. അത് പണ്ഡിതന്മാരൊക്കെ തർക്കമില്ലാതെ സമ്മതിച്ച കാര്യമാണ്. പക്ഷേ കിട്ടണമെന്ന് തീരുമാനിച്ച ചില ആൾക്കാരുണ്ട്, അത് കിട്ടിയേ പറ്റൂ. കാരണം കച്ചവടം നടക്കണമെങ്കിൽ അങ്ങനത്തെ ചില മുതൽ ഇല്ലാഞ്ഞാൽ ശരിയാവില്ല എന്ന് വിചാരിക്കുന്ന ചില ആളുകൾ ബോംബെയുടെ തെരുവീതിയിൽ നിന്നാണ് മുടിക്കെട്ട് സമ്പാദിച്ചത്. അതിനൊരു അംഗീകാരം കിട്ടാനാണ് അബുദാബിയിലെ മുടിക്കച്ചവടക്കാരനായ ഒരു ഹസ്രജിയുടെ അടുത്തേക്ക് അത് കൊടുത്തയച്ചത്. പിന്നെ അത് ഒരു ഗൾഫ് ടച്ചോടുകൂടി അവിടുന്ന് ഇങ്ങോട്ട് ഇറക്കുമതി ചെയ്യുകയാണ്. അത് കുപ്പിയിലാക്കുന്നു. മുടി മാത്രമല്ല, കണ്ടമാനം ജനങ്ങളെയും അതിൻ്റെ ഒപ്പം കുപ്പിയിലാക്കി. എവിടെ സനത് എന്ന് ചോദിച്ചു, ആള് ഒപ്പിച്ചുണ്ടാക്കി. എന്താ സനത് എന്ന് പോലും അറിയാത്ത കൗമിന് കുറെ പേര് കേട്ടപ്പോൾ എന്നാ തന്നെയായിരിക്കും സനത് എന്ന് വിചാരിച്ചു. അതിങ്ങനെ പരത്തി പറയേണ്ട കാര്യമില്ല. ഇവിടെ നടക്കുന്നത് എന്താന്ന് ചോദിച്ചാൽ പ്രവാചകന്റെ പേരിലുള്ള തട്ടിപ്പ് മാത്രമാണ്. ഞങ്ങളാണ് പ്രവാചക സ്നേഹികൾ എന്ന് പറയുന്നവർ ആ പ്രവാചകന്റെ ഏതൊരു മാതൃകയാണ് പിൻപറ്റിയത് എന്ന ചോദ്യത്തിന് ഉത്തരം പറയേണ്ടതുണ്ട്. അവിടെ ചില കള്ളക്കളികൾ നടക്കാറുണ്ട്. അല്ല, പ്രവാചകന്റെ മദ്ഹ് നടത്തുന്നത് തെറ്റാണോ? ബൾബ് കത്തിക്കുന്നവർ പറയുന്നു, നമ്മൾ ഇതിലൊക്കെ അല്ലാതെ പിന്നെ എവിടെയാ ബൾബ് കത്തിക്കേണ്ടത്? അപ്പൊ ലക്ഷക്കണക്കിന് രൂപ മുടക്കിയിട്ട് പിന്നെ വൈദ്യുത പ്രകാശത്തിന്റെ അകമ്പടിയോടെ, അത് മുമ്പ് നമ്മളെ കാക്കക്കാരന്മാർക്ക് ആ കൂലി കിട്ടിയിട്ടില്ല. അപ്പൊ വളരെ അടുത്താണ്, ഓരോ കരണ്ട് തന്നെ കണ്ടിട്ടില്ല പലരും. പിന്നെ ഇങ്ങനെ ഇങ്ങനെ വൈദ്യുത ദീപാലങ്കാരങ്ങൾ അവർ ചെയ്യുക, അവർക്ക് ആ കൂലി കിട്ടിയില്ല.
അങ്ങനെ DJ party സംഘടിപ്പിക്കുന്നു. അതൊരു വെറുതെ എന്നാ കുറച്ചൊക്കെ ഒരു മുബാലക, ഒരു എക്സാഗ്രേഷൻ അതിൽ ആ പറച്ചിലുണ്ട് എന്നാ വിചാരിച്ചല്ല. ശരിയായ രൂപത്തിൽ നമ്മൾ കണ്ട DJ പാർട്ടികളിൽ വെച്ച് ഏറ്റവും മുന്തിയ രൂപത്തിൽ അള്ളാന്റെ റസൂലിനോടുള്ള സ്നേഹത്തിന്റെ പേരിൽ ഈ വൈദ്യുത ദീപാലങ്കാരങ്ങളുടെ അകമ്പടിയോടെ, ഞാൻ കഴിഞ്ഞ ഖുത്ബയിൽ സൂചിപ്പിച്ചല്ലോ, പണ്ടൊക്കെ ചെറിയ കുട്ടികളായിരുന്നു, അള്ളാന്റെ റസൂലിന്റെ കാലത്ത് ദഫ് മുട്ടി പാട്ട് പാടി എന്നാണ് ഇപ്പൊ അതിൻ്റെ ഒരു കഥ പറയാനുള്ളത്. അത് എന്നേനു റബീഉൽ അവൽ 12-നായിരുന്നു അല്ല, അത് അള്ളാന്റെ റസൂല് മക്ക വിട്ട് മദീനയിലേക്ക് വരുമ്പോ ചെറിയ കുഞ്ഞു കുട്ടികളാണ് ദഫ് മുട്ടി പാട്ടുപാടിയത്, അവരുടെ സന്തോഷം രേഖപ്പെടുത്താൻ. തലഅൽ ബദ്റു അലൈന മിൻ സനിയാത്തിൽ വദാ, സനിയാത്തുൽ വദാ എന്ന ആ ഭാഗത്തുകൂടെ ഞങ്ങൾക്കിതാ ഒരു പൂർണ്ണ ചന്ദ്രൻ ഉദയം ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ആ ചെറിയ കുട്ടികളാ പാടിയത്. ഇത് മുത്ത മനുഷ്യന്മാരാണ് ചാടുന്നത്. അതാണിപ്പോ ദീനിന്റെ അക്കൗണ്ടിൽ വല്ലാത്തൊരു അമലായിട്ട് ഓൽക്ക് നിൽക്കാറുമില്ല, നോമ്പില്ല, ഒന്നുമില്ല, ഈ ചാട്ടം മാത്രം. എല്ലാ മദ്രസകളിലും നമ്മളൊക്കെ ഇപ്പൊ സ്ഥിരമായിട്ട് കാണുന്നതാണ്. ഈ ചാട്ടം പഠിപ്പിക്കാൻ വേണ്ടിയിട്ട് ഒരു മാസം മുമ്പേ സഫർ തന്നെ തുടങ്ങി. സഫർ നഹസിന്റെ മാസമായിട്ടാണ് ഗണിക്കപ്പെടാറുള്ളത് ഇത്തരം ആളുകൾ. സഫർ എന്ന് പറഞ്ഞാൽ തന്നെ അങ്ങനെയാണ്. പക്ഷെ ഇതിനൊന്നും നഹസ് കണക്കാക്കാതെ നബിദിനത്തിന് വേണ്ടി ഇപ്പോൾ അടുത്ത് ഇവിടുന്ന് സംസാരിച്ചതുപോലെ കുറച്ച് ദിവസം സഫറിനും കൂടെ എടുത്തിട്ട് ആലോചിച്ച് നോക്കണം. ചോദിക്കാനുള്ളതാണ്, കീർത്തനം തെറ്റാണോ? അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റി നല്ലത് പറഞ്ഞൂടെ? പറഞ്ഞിട്ടുണ്ട്, വിശുദ്ധ ഖുർആനിൽ പറഞ്ഞിട്ടുണ്ട്, ഹദീസിൽ പറഞ്ഞിട്ടുണ്ട്. ആ പറച്ചിലെല്ലാം നമ്മൾ പറയണത്. അള്ളാഹുവിൻ്റെ റസൂലിനെ പറ്റിയാണ് വിശുദ്ധ ഖുർആനില് സൂറത്തു ശറഹില് വറഫഅനാ ലക ദിക്റക, പ്രവാചകന് ചെയ്തു കൊടുത്ത ആ ദിവ്യാനുഗ്രഹങ്ങളെ കുറിച്ച് പ്രതിപാദിക്കുന്നുണ്ട്. 94-ാമത്തെ അധ്യായം സൂറത്തു ശറഹ്, അലം നശ്റഹ് ലക സദ്റക്. കിരാതമായ മർദ്ദനങ്ങൾക്കിടയിൽ നിന്ന് അള്ളാഹുവിന്റെ പ്രവാചകനും വിശ്വാസികൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ആശ്വാസം നൽകി, പ്രവാചകന്റെ മനസ്സിലൊരു വിശാലത നൽകി. അത്തരം കൊടിയ മർദ്ദനങ്ങള് പ്രവാചകന്റെയും അനുചരന്മാരുടെയും നേരെ നിർദ്ദയമായ മർദ്ദനങ്ങൾ വന്നപ്പോഴും പ്രവാചകന്റെ ആ വിശാല മനസ്കത കൊണ്ട് അതിനെ തിണവൽ ഗണിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സാധിച്ചു. വവളഅനാ അൻക വിസ്റക്. പ്രവാചകൻ അനുഭവിച്ചിരുന്ന എല്ലാ പ്രയാസങ്ങളുടെ ഭാണ്ഡങ്ങളും മുതുകിനെ ഞെരിച്ചിരുന്ന പ്രയാസങ്ങളുടെ ഭാണ്ഡങ്ങളും അല്ലാഹു സുബ്ഹാനഹു വ തആല ഇറക്കി വെച്ചു കൊടുത്തു. പ്രവാചകൻ ചെയ്തു കൊടുത്ത അനുഗ്രഹമാണത്. പിന്നീട് പറയുന്ന ആയത്ത് നോക്കൂ, വറഫഅനാ ലക ദിക്റക്. നാലാമത്തെ ആയത്ത്, പ്രവാചകന് തന്റെ കീർത്തി നാം ഉയർത്തിക്കൊടുത്തു. ആ കീർത്തനങ്ങൾ പറയുമ്പോൾ മറക്കാൻ പാടില്ലാത്തൊരു സംഭവമാണ്. അള്ളാഹുവിൻ്റെ കൂടെയാണ് റസൂലിന്റെ പേര് പ്രയോഗിച്ചത്. ബാങ്ക് മുഴക്കുന്ന സന്ദർഭത്തിൽ പോലും ബാങ്കിന്റെ സവിശേഷത എന്താന്ന് വെച്ചാല് ആ ഭൂമിയുടെ കറക്കത്തിനനുസരിച്ച് 360 രേഖകളിലൂടെ ആ സമയങ്ങൾ ഇങ്ങനെ നീണ്ട് നീണ്ട് മാറി മാറി പോകുമ്പോ എല്ലാ കോണ്ടിനെൻസിലും എല്ലാ വൻകരകളിലും ആ ബാങ്കൊലി അങ്ങനെ മുഴങ്ങിക്കൊണ്ടിരിക്കുകയാണ്, ആ സമയ വ്യത്യാസമില്ലാതെ. ഇവിടുന്ന് വാങ്കൊടുത്ത് കഴിയുമ്പോഴേക്ക് അടുത്ത ഭാഗത്തുനിന്ന് വാങ്ങുക, അതിൻ്റെ അപ്പുറത്തുനിന്ന് വാങ്ങുക, അങ്ങനെ അങ്ങനെ 24 hours പ്രവാചകന്റെ പേര് അള്ളാഹുവിൻ്റെ കൂടെ. പ്രവാചക പുങ്കവനെ ശത്രുക്കൾ വല്ലാതെ വിഷമിച്ചപ്പോ, വല്ലാതെ ഇകഴ്ത്തിയപ്പോ അള്ളാന്റെ റസൂല് ചോദിച്ചു, സ്വന്തം ശരീരം കൊണ്ട് യുദ്ധം ചെയ്യാൻ തയ്യാറുള്ള സഹാബികൾക്കെന്തേ അവരുടെ നാവ് കൊണ്ടൊരു യുദ്ധം ചെയ്തൂടെ എന്ന്? എന്നുവെച്ചാൽ ഈ കവിത കൊണ്ട് പ്രവാചകനെയും വിശ്വാസികളെയും ഭത്സിക്കുന്ന ശത്രുക്കൾക്കെതിരെ എന്തുകൊണ്ട് കവിത രചിച്ചുകൂടാന്നാ ചോദിച്ചത്. ഹസ്സാൻ ബിൻ സാബിത്ത് റളിയല്ലാഹു അൻഹു കവിത്വമുള്ള മനസ്സിന്റെ ഉടമയാണ്. അദ്ദേഹം പറഞ്ഞു, അള്ളാഹുവിന്റെ റസൂലെ, ഞാൻ അതിനൊരുക്കാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് പെർമിഷൻ കൊടുത്തു. ആ കൂട്ടത്തിൽ നമുക്ക് കാണാൻ പറ്റും പ്രവാചക പ്രകീർത്തനങ്ങളുടെ വരികള്. വലമ്മൽ ഇലാഹു ഇസ്മൻ നബിയ്യ ഇലാ ഇസ്മിഹി വഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചക ശ്രേഷ്ഠന്റെ പേര് ഉൾപ്പെടുത്തിയിരിക്കുന്നു. ഇസ്മൻ നബി ഇലസ്മി, അള്ളാഹുവിന്റെ പേരിന്റെ കൂടെ. എപ്പോ? ഇദാ ഖാല ഫിൽ ഖംസിൽ മുഅദ്ദിനു അഷ്ഹദു. അഞ്ചു നേരത്തെ ഫർള് നമസ്കാരങ്ങൾക്ക് വേണ്ടി ബാങ്ക് വിളിക്കുന്നയാൾ അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാ എന്ന വാക്ക് കഴിഞ്ഞാൽ പിന്നെ പറയുന്നത് അഷ്ഹദു അന്ന മുഹമ്മദൻ റസൂലുള്ളാഹി എന്നാണ്. വശഖാലഹു മിൻ ഇസ്മിഹി ലിയുജില്ലഹു ഫദുൽ അർശി മഹ്മൂദുൻ വഹാദാ മുഹമ്മദു. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ പേര് അർശിൽ മഹ്മൂദ്, സ്തുത്യർഹൻ എന്നാണ് പേര് വെക്കപ്പെട്ടിട്ടുള്ളത്. ആ പേരിന്റെ അതേ വകഭേദമാണ്, ആ പദത്തിൽ നിന്ന് തന്നെ നിഷ്പന്നിച്ചതാണ് അഹ്മദ് എന്ന അല്ലെങ്കിൽ മുഹമ്മദ് എന്ന പേരും. ഇത് കീർത്തനങ്ങൾ തന്നെയാണ്, യാതൊരു സംശയവുമില്ല. നമുക്കറിയാം, നമ്മുടെ നാട്ടില് ചില ആളുകൾ ഹൈന്ദവ സഹോദരങ്ങളൊക്കെ വല്ലാതെ വാഴ്ത്തുകയും പൂജിക്കുകയും ചെയ്യുന്ന ചില മഹോന്നതന്മാരായ വ്യക്തിത്വങ്ങളുണ്ട്. അവർ വരെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വം പ്രകീർത്തിച്ചിട്ടുണ്ട്. പുരുഷാകൃതി പൂണ്ട ദൈവമോ നരദിവ്യാകൃതി പൂണ്ട ധർമ്മമോ പരമേശ്വര പുത്രനോ കരുണാവാൻ നബി മുത്തുരത്നമോ. വരികളിൽ ഇസ്ലാമിന്റെ ആശയങ്ങൾക്ക് നിരക്കാത്ത വരികളുണ്ടെങ്കിലും പറഞ്ഞു വരുന്നത് ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മഹത്വത്തെക്കുറിച്ച് എമ്പാടും നമുക്ക് ഏത് ഭാഷകളിലും ഏത് വർഗത്തിലും ഏത് കാലത്തും ആളുകൾ വർണ്ണിച്ചിട്ടുണ്ട് എന്ന കാര്യത്തിൽ തർക്കമില്ല. ആ വർണ്ണനയെക്കുറിച്ച് കവികൾ എങ്ങനെ പറഞ്ഞതെന്ന് ചോദിച്ചാൽ, ഖദ് അഹ്സനല്ലാഹു ഖുലുഖൻ ഫീക മുൻഫരിദ, അദ്വിതീയമായ അത്യുദാത്തമായ സ്വഭാവ ഗുണങ്ങളാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന് നൽകിയിട്ടുള്ളത്. ഹത്താ അജസ്നാ അനി തശ്ബീഹി ബിൽ വസ്ഫി, ആ പ്രവാചകന്റെ കീർത്തനങ്ങൾ പറയുമ്പോ വർണ്ണനകൾ പറയുമ്പോ ഞങ്ങൾ അശക്തരായി പോകുന്നു, അത് വർണ്ണിക്കാൻ പോലും ഞങ്ങൾക്ക് കഴിയില്ല എന്ന് പറഞ്ഞ കവികളുണ്ട്. അവിടെയൊക്കെ തർക്കമില്ലാത്ത കാര്യമാണ് പ്രവാചകന്റെ വർണ്ണനയുണ്ട്, അല്ലെങ്കിൽ പ്രശംസിച്ചിട്ടുണ്ട്, പ്രശംസ തെറ്റല്ല എന്ന കാര്യം. അതേ സമയത്ത് ആ വർണ്ണനകളിൽ അടങ്ങിയ പ്രവാചകന്റെ ഉദാത്തമായ സ്വഭാവ ഗുണങ്ങൾ പകർത്തുന്നതിൽ, ജീവിതത്തിൽ പകർത്തുന്നതിൽ എത്രമാത്രം വിശ്വാസി സമൂഹം വിജയിച്ചിട്ടുണ്ട് എന്നതാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ജീവിതത്തിന്റെ വിവിധ ഘട്ടങ്ങളിൽ, അവസ്ഥാന്തരങ്ങളിൽ, ഭിന്ന സാഹചര്യങ്ങളിൽ പ്രവാചകൻ കാത്തുസൂക്ഷിച്ച ആ സ്വഭാവ മഹിമ വിശ്വാസി സമൂഹം ഇന്നും ഉൾക്കൊണ്ടിട്ടില്ല എന്നതൊരു ദുഃഖസത്യം. ജൂതനായ സെയ്ദ് ബിൻ സഅന എന്ന് പറയുന്ന മനുഷ്യൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയെ പരീക്ഷിക്കാൻ വന്ന ചരിത്രം ഹദീസ് ഗ്രന്ഥങ്ങളിലും ചരിത്ര ഗ്രന്ഥങ്ങളിലും വിശദീകരിക്കുന്നുണ്ട്. അയാൾ വന്നിട്ട് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, പ്രവാചകരെ, ഞാന് ഒരു ജൂതനായ നല്ല ഒരു കച്ചവടക്കാരനാണ്, എൻ്റെ അടുത്ത് ഇഷ്ടം പോലെ കാശുണ്ട്, അതുകൊണ്ട് നിങ്ങളിങ്ങനെ യുദ്ധത്തിൽ ഏർപ്പെട്ടിരിക്കുകയാണ്, അതുപോലെ തന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിങ്ങൾക്ക് കാശ് വേണമല്ലോ, അതുകൊണ്ട് കുറച്ച് കാലത്തേക്ക്, ചുരുങ്ങിയത് ഒരു കൊല്ലത്തേക്കെങ്കിലും ഞാൻ എന്ത് ചെയ്യാം, നിങ്ങൾക്ക് കുറച്ച് കാശ് തരാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് അതൊരു ആശ്വാസമായി തോന്നി. ആവട്ടെ, ലാ ബഅസ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പ്രതികരിച്ചത്, ആ തിരക്കടില്ല, നിങ്ങൾ അങ്ങനെ തരുകയാണെങ്കിൽ. ഒരു കൊല്ലത്തെ അവധി പറഞ്ഞിട്ടാണ് ജൂതന്റെ കയ്യിൽ നിന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ആ ധനം വാങ്ങിക്കുന്നത്. പക്ഷേ ഒരു മാസം കഴിഞ്ഞപ്പോഴേക്ക് ജൂതൻ സ്വഭാവം മാറ്റി.
പ്രവാചകനും അബൂബക്കർ സിദ്ദീഖും ഉമറും ഒക്കെ കൂടെ പള്ളിയിൽ നിസ്കരിക്കുന്ന സമയത്ത് പള്ളിക്ക് പുറത്തു നിന്നിട്ട് അയാൾ ഉറക്കെ വിളിക്കാൻ തുടങ്ങി, മുഹമ്മദേ, എൻ്റെ കയ്യിൽ നിന്ന് കുറച്ച് ധനം വാങ്ങിച്ചിട്ടുണ്ടല്ലോ, എനിക്കത് കിട്ടിയേ പറ്റൂ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അയാളോട് വളരെ ആത്മസംയമനത്തോടെ പറഞ്ഞു, നമ്മൾ തമ്മിൽ അങ്ങനെ ഒരു ഇടപാടുണ്ട്, നിങ്ങളടുത്ത് നിന്ന് ഞാൻ ധനം വാങ്ങിയിട്ടുണ്ട്, പക്ഷെ അന്ന് നമ്മളൊരു ഡേറ്റ് വെച്ചിട്ടുണ്ട്, ഒരു കൊല്ലത്തെ ഡേറ്റാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്, അതുകൊണ്ട് നിങ്ങൾ ഇപ്പൊ തന്നെ തിരക്ക് പിടിച്ചാൽ എന്ന് പറഞ്ഞു. വളരെ കയർത്താണ് അയാൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പ്രവാചകനെ പ്രകോപിപ്പിക്കുകയായിരുന്നു അയാളുടെ ലക്ഷ്യം. അപ്പോഴൊക്കെ അയാൾ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞിട്ടുണ്ട്, ആഴ്ത്തിനി മാല, എൻ്റെ മുതല് മര്യാദക്ക് തന്നോന്നാണ് അതിൻ്റെ അർത്ഥം. പ്രവാചകൻ ആ പ്രകോപനങ്ങൾക്ക് നേരെ പുഞ്ചിരി തൂകുകയാണ് ചെയ്തത്. അതാണ് ഞാൻ പറഞ്ഞത്, ആ ഭിന്ന സാഹചര്യങ്ങളിലും അവസ്ഥാന്തരങ്ങളിലുമൊക്കെ പ്രവാചകൻ കീപ്പ് ചെയ്ത ആ സ്വഭാവ മഹിമ നമുക്ക് കഴിയാത്ത ഒന്നാണ്. അവസാനം അത് സ്വഹാബികളെ വരെ വല്ലാതെ ചൊടിപ്പിച്ചു. ഇത് വല്ലാത്തൊരു ചതിയായിപ്പോയി, ആളെ മാനം കെടുക്കാനുള്ള പരിപാടിയാണെന്നർത്ഥം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഏതോ ധനത്തിൽ നിന്ന് അയാൾക്ക് കൊടുക്കാനുള്ള ധനം കൊടുക്കാൻ തീരുമാനിച്ചു. ശരി, താങ്കളുടെ ധനം ഞാൻ നിങ്ങൾക്ക് തിരിച്ചു നൽകാം, വരൂ എന്ന് പറഞ്ഞിട്ട് പ്രവാചകൻ അയാളുടെ കയ്യും പിടിച്ച് വീട്ടിലേക്ക് പോയി. അയാളിൽ നിന്ന് വാങ്ങിയ ആ ധനം അയാൾക്ക് തന്നെ തിരിച്ചു കൊടുത്തു. തൃപ്തിയായോ എന്ന് ചോദിച്ചു. ഓ, തൃപ്തിയായി എന്ന് പറഞ്ഞു. അതിനുശേഷം ആ സെയ്ദ് ബിൻ സഅന പറഞ്ഞ ഒരു സംഗതിയുണ്ട്. ഫഖാലൽ യഹൂദി അഷ്ഹദു അല്ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹു അല്ലാതെ മറ്റൊരു ഇലാഹില്ല എന്നും, വ അഷ്ഹദു അന്നക റസൂലുള്ളാഹ്, പ്രവാചകരെ താങ്കൾ അള്ളാഹുവിന്റെ ദൈവദൂതനാണെന്നും ഞാനിതാ സാക്ഷ്യം വഹിക്കുന്നു. മാമിൻ അലാമ ഫിത്തൗറാത്തി കാനത് മക്തൂബ ഇല്ലാ വജദ്തുഹാ ഫീക് ഇല്ലാ ഹാദിഹിൽ അലാമ. താങ്കളിൽ തൗറാത്തിൽ പറഞ്ഞിട്ടുള്ള എല്ലാ ലക്ഷണങ്ങളും ഞാൻ താങ്കളിൽ കണ്ടു. ഇങ്ങനെ ഒരു ലക്ഷണത്തെക്കുറിച്ച് എനിക്ക് പരീക്ഷിച്ചറിയേണ്ടതുണ്ടായിരുന്നു. ആ വിവേകത്തെക്കുറിച്ച്, ആത്മസംയമനത്തെക്കുറിച്ച്, അതൊക്കെ പ്രവാചകനിലുണ്ടോ എന്നറിയാൻ വേണ്ടി ഇതൊരു പരീക്ഷണം നടത്തിയതായിരുന്നു. ഫഅറദ്തു അൻ അബ്തലിഹാ വഅംതഹിനഹാ ഫീക് ഫവജദ്തുഹാ. അത് പൂർണ്ണമായും താങ്കളിൽ കാണാൻ, പുലർന്നു കാണാൻ എനിക്ക് സാധിച്ചു. ഫഅഷ്ഹദു അന്നക റസൂലും മിൻ ഇൻദില്ലാ, യാതൊരു സംശയവുമില്ല, അങ്ങ് അള്ളാഹുവിന്റെ റസൂലാണെന്ന് ഞാൻ ഇതിനാൽ സാക്ഷ്യപ്പെടുത്തുന്നു. ഞാനും ഒരു വിശ്വാസിയാകുന്നു.
പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പ്രത്യേകതകളിൽ പ്രത്യേകം എടുത്തു പറഞ്ഞതാണിത്. തായിഫിന്റെ തെരുവീതിയിൽ വെച്ച് പ്രവാചകനെ കല്ലെറിഞ്ഞ് പ്രവാചകന്റെ നെറ്റിത്തടത്തിൽ നിന്ന് രക്തം മുതിർന്നു വീണപ്പോഴും മലക്ക് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്നിട്ട് പ്രവാചകനോട് ചോദിച്ചു, ഈ ആളുകൾക്ക് മേൽ ഈ പർവ്വതം അങ്ങോട്ട് മറിച്ചിട്ട് ഇവരങ്ങ് നശിപ്പിച്ചു കളയട്ടെയോ എന്ന്. അവിടെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ ആളുകൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. ബൽ അർജു അൻ യുഖ്രിജല്ലാഹു അസ്സ വജൽ മിൻ അസ്ലാബിഹിം മൻ യഅബുദുല്ലാഹ അസ്സ വജല്ല വഹ്ദഹ ലാ യുശ്രികു ബിഹി ശൈഅ. ഈ ജനവിഭാഗത്തിൽ നിന്ന് ഒരു പിൻഗാമികൾ വരണം, അവർ അള്ളാഹുവെ മാത്രം ഇബാദത്ത് ചെയ്യുന്നവരാകണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഈ ജനതയെ നശിപ്പിക്കാൻ പാടില്ല എന്നാണ് പ്രവാചകൻ അവിടെ പ്രതിവചിച്ചത്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്നു, ഒരു ഇസ്ലാമിന്റെ ശത്രുവായ ഒരു മനുഷ്യൻ കേറി വന്നിട്ട് പ്രവാചകനോട് അസ്സാമു അലൈക്കും എന്ന് പറഞ്ഞു. സലാമല്ല പറഞ്ഞത്, അസ്സാമു അലൈക്കും എന്നാ. അസ്സാം എന്ന് പറഞ്ഞാൽ അൽ മൗത്ത് എന്നാണ്. പ്രവാചകനോട് പറഞ്ഞത് താങ്കൾക്ക് മരണമുണ്ടാകട്ടെ എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് നേരെ ഇങ്ങനെ ഒരു ശാപവർഷം നടത്തിയ ആ മനുഷ്യനോട് അള്ളാഹുവിന്റെ പ്രവാചകന്റെ പത്നി ആയിഷ റളിയല്ലാഹു അൻഹ ക്ഷുഭിതയായി. അവരെന്താ പറഞ്ഞത്? ബൽ അലൈക്കുമുസ്സാമു വല്ലഅന, അല്ല, താങ്കളുടെ പേരിൽ അള്ളാഹുവിന്റെ ശാപവും മരണവും നാശവും ഉണ്ടാകട്ടെ എന്ന് പ്രതികരിച്ചു. റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ അപ്പോൾ പറഞ്ഞത് ഇങ്ങനെയാണ്, യാ ആയിഷ ഇന്നല്ലാഹ യുഹിബ്ബു റിഫ്ഖ ഫിൽ അംരി കുല്ലി. ഏത് വിഷയത്തിലും സൗമ്യതയാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല ഇഷ്ടപ്പെടുന്നത്. ഖാലത് ആയിഷ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അലം തസ്മഅ മാ ഖാലു, അവർ പറഞ്ഞത് കേട്ടില്ലേ പ്രവാചകരെ? അസ്സാമു അലൈക്കും എന്നല്ലേ പറഞ്ഞത്? ഖാല, അപ്പോൾ പ്രവാചകൻ അതിന് മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്, ഖുൽതു അലൈക്കും, നിങ്ങൾ എന്താണോ എനിക്കെതിരെ പറഞ്ഞത് അത് നിങ്ങൾക്കുണ്ടാകട്ടെ എന്ന് ഞാൻ പറഞ്ഞുള്ളൂ, അത്ര മാത്രമേ പറഞ്ഞുള്ളൂ. ഖുൽതു അലൈക്കും. അപ്പൊ ഒരാൾ നമുക്ക് നാശത്തിനു വേണ്ടി അങ്ങനെ പറഞ്ഞാലോ, വ അലൈക്കും എന്ന് പറഞ്ഞാൽ തന്നെ എമ്പാടും മതി. അവിടെയും ആ ഒരു സംയമനത്തിന്റെ രീതിയാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ നമുക്ക് കാണിച്ചു തന്നത്. ജീവിതത്തിന്റെ മുഴുമേഖലകളിലും ആ പ്രവാചക പുങ്കവൻ കാണിച്ചു തന്ന ക്ഷമയും സംയമനവും പാലിച്ചുകൊണ്ട് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകാൻ ഈ ഒരു പ്രത്യേക സാഹചര്യത്തില് വിശിഷ്യ ഇന്ത്യ രാജ്യത്ത് മുസ്ലിം സമൂഹത്തിനെതിരെ പ്രകോപനങ്ങളും പ്രലോഭനങ്ങളും ഉണ്ടാകുമ്പോ അതിനെതിരെ പ്രവാചകൻ കാണിച്ചു തന്ന ഈ സ്വഭാവ മാഹാത്മ്യം പുലർത്തുന്നത് അഭികാമ്യമാണെന്ന് പ്രത്യേകം പറയേണ്ടതില്ല. അള്ളാഹു നമ്മെ ഏവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ.
അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹില്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടും നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും ഉപദേശിക്കുകയും ചെയ്യുന്നു. പ്രവാചക പ്രകീർത്തനങ്ങൾ വൃഥാ ഉരുവിടുന്നതിനപ്പുറത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ കാണിച്ചു തന്ന മഹത്തായ മാതൃക, സ്വഭാവ മാതൃക പിൻപറ്റുകയാണ് വിശ്വാസികൾ ചെയ്യേണ്ടത് എന്നാണ് നാം കേട്ടത്. വിശുദ്ധ ഖുർആനിലെ ആലു ഇമ്രാനിലെ മൂന്നാം അധ്യായമായ ആലു ഇമ്രാനിലെ 159-ാമത്തെ ആയത്താണ് ഖുതുബയുടെ ആദ്യത്തിൽ ഞാൻ കേൾപ്പിച്ചത്. അള്ളാഹു പ്രവാചകന് നൽകിയിട്ടുള്ള ഒരു വലിയ അനുഗ്രഹം അവിടെ എടുത്തു പറയാണ്. ഫബിമാ റഹ്മത്തിൻ മിനല്ലാഹ്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം ഒന്നുകൊണ്ട് മാത്രമാണ് ലിൻതലഹും, വളരെ പ്രകോപിതമാകേണ്ട ഒരു സമയത്ത് പോലും വളരെ മാന്യമായി, വളരെ നയത്തിലും മയത്തിലും പ്രവാചകൻ അവരോട് പെരുമാറിയത്. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ഖൽബ്, പരുഷ ഹൃദയനും അതുപോലെ തന്നെ ഒരു പരുഷമായ പെരുമാറ്റത്തിന്റെ ഉടമയുമായിരുന്നു താങ്കളെങ്കിൽ ലംഫല്ലൂ മിൻ ഹൗലിക്, ആ പ്രവാചകന്റെ ചുറ്റും അവരൊരിക്കലും ഉണ്ടാകുമായിരുന്നില്ല. പ്രവാചകനെ അവര് ഒഴിവാക്കി അവരുടെ പാട്ടിന് പോകുമായിരുന്നു. കാരണം ചോദിക്കുന്നവർക്കൊക്കെ ധനെടുത്തു കൊടുക്കാൻ പ്രവാചകന്റെ അടുത്തുണ്ടായിരുന്നില്ല. വലിയൊരു സായുധ സംഘം പ്രവാചകന് പ്രൊട്ടക്ഷൻ നൽകാൻ അവിടെ ഉണ്ടായിരുന്നില്ല. അവിടെ കരിമ്പൂച്ചില്ല, ഇസഡ് കാറ്റഗറിയിലുള്ള സംരക്ഷണവുമില്ല. പക്ഷേ ആ അള്ളാഹുവിന്റെ റസൂലാണ് മനുഷ്യരിൽ അത്യുത്തമൻ, എല്ലാ പ്രവാചകരിലും അത്യുത്തമൻ. കൊട്ടാരത്തിലല്ല പ്രവാചകൻ താമസിച്ചത്. സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാൻ പ്രവാചകന് വകുപ്പുണ്ടായിരുന്നില്ല. വിശപ്പിന്റെ കാഠിന്യം കൊണ്ട് വയറ്റത്ത് കല്ല് വെച്ച് കെട്ടിയ സഹാബികൾ അത് കാണിച്ച് പ്രവാചകനോട് പരാതിപ്പെട്ടപ്പോഴാണ് ആ അഹ്സാബിന്റെ വീതിയിൽ അള്ളാഹുവിന്റെ റസൂൽ താൻ ധരിച്ച ഷർട്ട് പൊക്കി കാണിച്ചിട്ട്, സഹാബത്തെ, നിങ്ങൾ ഒരു കല്ലാണ് കെട്ടിയതെങ്കിൽ ഞാൻ രണ്ട് കല്ല് വെച്ച് കെട്ടിയിട്ടാണ് നിൽക്കുന്നത്. ഇതൊക്കെ ആ പ്രവാചകന്റെ ജീവിതത്തിന്റെ വ്യത്യസ്ത സാഹചര്യങ്ങളാണ്. അവിടെയൊക്കെ പ്രവാചകൻ തന്റെ സ്വഹാബത്തിനോട് വളരെ നയത്തിലും മയത്തിലുമാണ് പെരുമാറിയത്. വലൗ കുന്ത ഫള്ളൻ ഗലീളൽ ലംഫല്ലൂ മിൻ ഹൗലിക്. അതല്ല, മോശമായ പരുക്കം പെരുമാറ്റാണ് പെരുമാറിയിരുന്നെങ്കിൽ ഒരു മനുഷ്യനും നിങ്ങളെ കൂട്ടത്തിൽ കിട്ടൂല. എങ്ങനെയോ അബദ്ധത്തില് നമ്മളെ നാട്ടിൽ നിന്ന് ഒരു പാർട്ടിക്ക് ഒരു MP ഉണ്ടായപ്പോ ആ MP-ന്റെ ഒരു കിബിറും അയാളുടെ ഒരു പെരുമാറ്റവും എല്ലാവരുടെ മനസ്സിലും വല്ലാത്ത അവജ്ഞ സൃഷ്ടിക്കുന്ന ഒരു സംഗതിയായി മാറിയിട്ടുണ്ട്. അയാളെ ആരോ ആയിപ്പോയി എന്നൊക്കെയുള്ള കോലത്തിലാണ് സ്വന്തം അനുയായികളോട് പോലും പെരുമാറുന്നത്. അത് നമ്മൾ സ്ഥിരം കാണുന്ന ഒന്നാണ്. ആളുകളുടെ മനസ്സിലൊക്കെ അത് പുച്ഛമാണ് നിറക്കുക. അള്ളാഹുവിൻ്റെ പ്രവാചകനാകട്ടെ ഏത് ആളുകളോടും വളരെ നല്ല നിലയിലാണ് പ്രവാചകൻ പെരുമാറിയത്. അതുകൊണ്ട് ഫഅഫു അൻഹും, അവർക്ക് താങ്കൾ മാപ്പ് കൊടുക്കുക ആണ് വേണ്ടത്. അവര് മോശമായി പെരുമാറിയവരാ. അതുകൊണ്ടാണ് ആ മക്കയുടെ മലനിരകൾ ഇറങ്ങി വന്നപ്പോ അവര് ഇന്നിവിടെ ഒരു ചോരക്കളി നടക്കുമെന്ന് മക്കം ഫത്തഹിന്റെ അന്ന് പറഞ്ഞപ്പോ അള്ളാന്റെ റസൂല് തിരുത്തിയിട്ട് പറഞ്ഞു, അൽയൗം യൗമുൽ മർഹമ, ഇന്ന് കാരുണ്യത്തിന്റെ ദിന, ഇവിടെ ഒരു ചോരക്കളി നടക്കാൻ പോണില്ല, അൽയൗം യൗമുൽ മൽഹമ എന്നാ അവര് പറഞ്ഞത്. അതാണ് അള്ളാന്റെ റസൂല് തിരുത്തിയത്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറയുന്നത് ഫഅഫു അൻഹും വസ്തഗ്ഫിർ ലഹും, അവർ ചെയ്ത പാപങ്ങളൊക്കെ പിന്നെ പുറത്തു കൊടുക്കാൻ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യുക. വശാവിറുഹും ഫിൽ അംർ, ജനാധിപത്യമാണെങ്കിൽ പോലും നടക്കാതെ പോകുന്ന ഒരു സംഭവമാണത്. എന്തേ ആ മുശാവറ നടക്കണില്ല. വശാവിറുഹും ഫിൽ അംർ, മുശാവറ എന്ന് പേരിട്ടോൽക്കോ അതൊട്ട് കീപ്പ് ചെയ്യാനും കഴിയണില്ല. അവിടെ കയ്യാങ്കളിന്റെ വക്കത്ത് വരെ എത്തുകയാണ്. അവിടെയും കൂടിയാലോചന അല്ല നടക്കണത്. അതിലൊന്ന് കേറിപ്പറ്റാൻ മത്സരിക്കുന്ന പണ്ഡിതന്മാരായി അഭിനയിക്കുന്ന ആളുകൾക്ക് പക്ഷേ അവിടെ പോലും ആ ഒരു മുശാവറ എന്ന് പറയുന്ന ഇസ്ലാമിന്റെ ആ സുന്ദരമായ ഒരു സംഗതി കൊണ്ടെടുക്കാൻ കഴിയണില്ല. ആളുകളെ പരിഗണിക്കലാണ്. ഒരാളോട് ഒരു സംഗതി മുശാവറ ചെയ്യാന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അത് ഒരു അപ്രീസിയേഷനാണ്, അതൊരു അംഗീകാരമാണ്. ആ മുശാവറയിൽ ഇതൊക്കെ അടങ്ങിയിട്ടുണ്ട്. വശാവിറുഹും ഫിൽ അംർ, കാര്യങ്ങൾ ചെയ്യുമ്പോ ഒന്ന് കൂടി ആലോചിക്കുക. ഫഇദാ അസംത, അങ്ങനെ കൂടി ആലോചിച്ചൊരു തീരുമാനം എടുത്താലോ പ്രവാചകനോട് അള്ളാഹു പറയുന്നത് ഫതവക്കൽ അലല്ലാഹ്, മുഴുവൻ വിശ്വാസികൾക്കും ഇത് ബാധക. പിന്നെ നമ്മൾ തവക്കുലാക്കണം പഠിച്ചോണ്ട്, പിന്നെ വെറുതെ ബേജാറായിട്ട് കാര്യമില്ല. ഫതവക്കൽ അലല്ലാഹ് ഇന്നല്ലാഹ യുഹിബ്ബുൽ മുതവക്കിലീൻ, തീർച്ചയായും അള്ളാഹു സുബ്ഹാനഹു വ തആല തവക്കുൽ ചെയ്യുന്നവരെ, അള്ളാഹുവിൽ സർവസ്വവും ഭരമേൽപ്പിക്കുന്നവരെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. ആ ഇഷ്ടക്കാരുടെ കൂട്ടത്തില്, അള്ളാഹു ഇഷ്ടപ്പെടുന്നവരുടെ കൂട്ടത്തിൽ പെടാൻ നമുക്ക് കഴിയണം. അതിന് ഈ സ്വഭാവ ഗുണങ്ങളൊക്കെ ജീവിതത്തിൽ പകർത്താൻ നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രവാചകന്റെ മാതൃക യഥാവിധി പിൻപറ്റുന്ന യഥാർത്ഥ വിശ്വാസികളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ എല്ലാം ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ എല്ലാവരുടെയും സതുദ്ദേശങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നിറവേറ്റി തരുമാറാകട്ടെ. നമ്മിൽ നിന്നും രോഗികളായ ആളുകൾക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല രോഗശമനം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടുപോയ നമ്മുടെ മാതാപിതാക്കൾ, ബന്ധുമിത്രാദികൾ, സഹോദരി സഹോദരങ്ങൾ, ഉറ്റവർ ഉടയവർ എല്ലാവർക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും മർഹമത്തും പ്രദാനം ചെയ്യുകയും അള്ളാഹുവിന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ അഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് യാ മുജീബദ് ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. اللهم اغفر لنا ولإخواننا الذين سبقونا بالإيمان ولا تجعل في قلوبنا غلا للذين آمنوا ربنا إنك رؤوف رحيم. اللهم أعز الإسلام والمسلمين وأذل الشرك والمشركين. اللهم أجرنا من النار. اللهم أجرنا من النار. اللهم أجرنا من النار. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين وارحمنا بأنواع رحمتك يا أرحم الراحمين.